ഈ വീഡിയോ എന്താണെന്നറിയില്ല, ഞാൻ ഒരുപാട് തവണ റിപ്പീറ്റ് അടിച്ച് കണ്ടു കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ ഉപ്പയും മകളുമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഒരു കുട്ടിയുടെ കളിയും ചിരിയും അവർ രണ്ടുപേരുടെയൊക്കെ കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ, ഒരു ആനന്ദം. കാരണം എന്നും ഇതേപോലെ തന്നെ ഇത് നിലനിൽക്കട്ടെ എന്നുള്ളത് ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇനി ഒരു വീഡിയോയിൽ എനിക്കൊരു സങ്കടം തോന്നിയ കാര്യം എന്താ അറിയോ? ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ താഴെ ഒരു ലേഡി കമൻ്റ് അടിച്ചതാണ്, എൻ്റെ മോളെ ഇങ്ങനെ സ്നേഹിക്കാൻ അവൾക്ക് വാപ്പ ഇല്ലാതെയായി പോയി, എന്തോ ഇത് കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയി എന്നുള്ളത്. കാരണം അവരുടെയൊക്കെ ഒരു അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ ചെറുപ്രായത്തിലൊക്കെ മക്കളുണ്ടാവുമ്പോൾ അവരെ നോക്കാൻ വാപ്പ ഇല്ലെങ്കിൽ, ഇപ്പൊ ചില ആളുകൾ പറയും ബാപ്പാൻ്റെ സ്ഥാനത്ത് വേറെ ഉണ്ട് എന്നുള്ളത്. എങ്ങനെ നോക്കിയാലും ബാപ്പാക്ക് തുല്യം ബാപ്പയാണ്. ആ ബാപ്പാൻ്റെ പോലെ നോക്കാൻ ഒരാൾക്കും കഴിയില്ല. മറ്റുള്ളവരൊക്കെ നോക്കുമ്പോൾ അതൊരു സെന്റിമെന്റ്സ് അല്ലെങ്കിൽ കുറച്ചു നേരത്തെ ആയിരിക്കും. പക്ഷെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഒക്കെ സ്നേഹം ഉണ്ടല്ലോ, അതിന് പകരം വെക്കാൻ ഒരു ബാപ്പയെ പോലെ കാണുന്നു എന്ന് പറഞ്ഞാലും അതിന് കിട്ടില്ല. അതേപോലെ തന്നെയാണ് വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ആളുകളോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഒരു കുട്ടിയുടെ വില എന്താണ് എന്നുള്ളത്. എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം പറയാം.